നാം റോമാലേഖനം 8-ാം അധ്യായത്തിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിലേക്ക് വരുമ്പം റോമർ 8:15 അത് ഒരു പുത്രത്വത്തിൻ്റെ ആത്മാവായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. പുത്രത്വം എന്ന് പറഞ്ഞാൽ ഒരു പിതാവ് ഒരു പുത്രനെ ദത്തെടുക്കുന്ന പോലെ കാര്യമാണ്. എന്നാൽ ഇവിടെ ദത്തെടുക്കുന്ന പോലെ ഒരു കാര്യത്തെക്കുറിച്ചല്ല പറയുന്നത്. അത് നിങ്ങളുടേതല്ലാത്തൊരു മകനെ നിങ്ങളുടെ മകനായി വീട്ടിലേക്ക് സ്വീകരിക്കുന്നതാണ്. എന്നാൽ ഇവിടെ പറയുന്ന പുത്രത്വം അത് മറ്റൊരു തരത്തിലുള്ളതാണ്. ചില മതങ്ങളിൽ ഇങ്ങനെയുണ്ട്, അവർ ഒരു പ്രായമെത്തുമ്പം 12 വയസ്സോ മറ്റോ അവരുടെ തന്നെ മകനാണ്, അവരെ അവരുടെ പുത്രനായിട്ട് സ്വീകരിക്കും, അവൻ്റെ സ്വത്തിൻ്റെ അവകാശിയായിട്ട്, അവനെ അവൻ്റെ സ്വത്തിൻ്റെ അവകാശിയാക്കി തീർക്കുന്നു. അതുപോലെ തന്നെ ദൈവം ക്രിസ്തുവിൽ നമ്മെയും അവൻ്റെ അവകാശികളാക്കി തീർക്കുന്നു. പരിശുദ്ധാത്മാവ് വന്ന് നമ്മളെ കാണിക്കുന്നു നമ്മൾ യേശുക്രിസ്തുവിനോടൊപ്പം അവകാശികളാണെന്ന്. അങ്ങനെ നമ്മളവനെ പിതാവെന്ന് വിളിക്കുന്നു, അബ്ബാ പിതാവെന്ന്. പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ വരുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കുന്നു ദൈവം നമ്മുടെ പിതാവാണെന്ന്, അവൻ എൻ്റെ അപ്പനാണ്. അതാണ് ആ ഒന്നാമത്തെ കാര്യം. നിങ്ങളൊരാളെ ബ്രെയിൻ വാഷ് ചെയ്യേണ്ട, ദൈവം നിങ്ങളുടെ പിതാവാണ്, ദൈവം നിങ്ങളുടെ പിതാവാണ്, ദൈവം നിങ്ങളുടെ പിതാവാണെന്ന്. ഞാൻ സാധാരണ ചിന്തിക്കാറുണ്ട്, അനേക ക്രിസ്ത്യാനികൾക്കും അവർ ദൈവത്തെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത് വളരെ ദയവുള്ളൊരു പിതാവ്, എന്നാൽ അവൻ വളരെ വിദൂരെയാണ് താമസിക്കുന്നത്. ഉദാഹരണത്തിന് നിങ്ങളുടെ പിതാവ് 10,000 കിലോമീറ്ററോ 15,000 കിലോമീറ്ററോ ദൂരെയുള്ളൊരു രാജ്യത്താണ് താമസിക്കുന്നത്. എന്നാൽ അവൻ വളരെ ദയവുള്ളവനാണ്, നിങ്ങൾക്ക് കത്തുകൾ അയക്കുന്നു. എന്നാൽ നിങ്ങൾ ജനിച്ചത് മുതൽ അവനെ നിങ്ങൾ ഒരിക്കലും കണ്ടിട്ടില്ല. നിനക്ക് സമ്മാനങ്ങൾ അയക്കുന്നു, നിന്നോട് സംസാരിക്കുന്നു, എന്നാൽ നിങ്ങൾ അവനെ കണ്ടിട്ടില്ല. ഒരിക്കലും അവൻ നിങ്ങളെ ആശ്ലേഷിച്ചിട്ടില്ല. നിങ്ങളുടെ മനസ്സിൽ നിങ്ങളൊരു അനാഥൻ തന്നെയാണ്. നിങ്ങൾക്ക് അവനെപ്പറ്റി അറിയാം. നിങ്ങൾ അവരോട് ചോദിക്കാം, നിങ്ങൾക്കൊരു പിതാവുണ്ടോ? ആ, എനിക്കൊരു പിതാവുണ്ട്. നീ അവനെ കണ്ടിട്ടുണ്ടോ? ഇല്ല. നിന്നെ അവൻ ആശ്ലേഷിച്ചിട്ടുണ്ടോ? ഇല്ല. എന്നാൽ അവൻ അവിടെ ഉണ്ട്. അവൻ്റെ ലെറ്ററുകളൊക്കെ എനിക്ക് കിട്ടാറുണ്ട്. അവൻ കുടുംബത്തിന് വേണ്ട പണമൊക്കെ അയക്കുന്നു. അങ്ങനെയുള്ള ആളുകളുണ്ട്. അവരുടെ പിതാവ് ദൂരെ ഒരു രാജ്യത്ത് ജോലി ചെയ്യുമായിരിക്കും. ഞാൻ ചിന്തിക്കുന്നു അനേക ക്രിസ്ത്യാനികളും ദൈവത്തെ അറിയുന്ന ഇതുപോലാണ്. വളരെ വിദൂരതയിൽ താമസിക്കുന്ന ഒരു പിതാവ്, അവൻ എനിക്ക് ഇമെയിലുകളൊക്കെ അയക്കുന്നുണ്ട്. നിനക്ക് എന്തൊക്കെയാണ് വേണ്ടിയെന്ന് അവനോട് പറയാം, നിനക്ക് വേണ്ടി ആ കാര്യങ്ങൾ അവൻ നിനക്ക് തരും. എന്നാൽ അവൻ്റെ ആശ്ലേഷണമോ ഗാഢമായിട്ടുള്ള ബന്ധവുമില്ല. ഞാൻ വീണ്ടും ജനിച്ചതിന് ശേഷം 16 കൊല്ലത്തോളം ഞാനും ഇപ്രകാരം തന്നെയായിരുന്നു. ദൂരെ എവിടെയോ ഒരു പിതാവുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. പലതരത്തിൽ അവൻ എന്നെ സഹായിച്ചുകൊണ്ടിരുന്നു. അവൻ എനിക്ക് കത്തുകൾ അയച്ചു, ഞാൻ അവന് കത്തുകൾ അയച്ചു. എന്നാൽ പരിശുദ്ധാത്മാവ് കൊണ്ട് എന്നെ നിറച്ച ഒരു ദിവസം എൻ്റെ ജീവിതത്തിൽ വന്നു. ഞാൻ അവനെ ഡാഡി എന്ന് വിളിച്ചു.
അബ്ബ എന്നുള്ള വാക്ക് ഹീബ്രുവിലുള്ള ഒരു വാക്കാണ്. ഇംഗ്ലീഷിൽ വിവർത്തനം ചെയ്താൽ അത് ഡാഡി എന്നാണ്. എത്ര മനോഹരമായ കാര്യം, അവനെ അപ്പ എന്ന് വിളിക്കുന്നത്. ഓ അപ്പാ, ഞാൻ നിൻ്റെ കൈക്കുള്ളിലാണ്, ഞാൻ സുരക്ഷിതനാണ്. അങ്ങയുടെ ആശ്ലേഷണം എത്ര മനോഹരമാണ്. അങ്ങനെ ദൈവത്തെ അറിയുന്നത്. ഞാൻ ചിന്തിക്കാറുണ്ട്, ഞാൻ അവൻ്റെ അടുക്കൽ ഒരു ചെറിയ കുഞ്ഞായിട്ട്. യേശു ഇങ്ങനെ പറഞ്ഞു, ദൈവരാജ്യത്തിൽ കടക്കാൻ നിങ്ങളൊരു ശിശുവാകണമെന്ന്. ഞാൻ ഓർക്കുന്നു, എൻ്റെ ബർത്ത്ഡേക്ക് നിങ്ങളെ ഒരു പാട്ടിട്ടത് ഞാൻ ഓർക്കുന്നു. നീ എപ്പോഴും എൻ്റെ കണ്ണിന് മുമ്പിൽ ഒരു ശിശുവായിരിക്കും. നിങ്ങൾ വളർന്ന് പ്രായപൂർത്തി എത്തിയാലും നിങ്ങളിത് ഓർക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ കണ്ണിൽ നീ എപ്പോഴും ഒരു ശിശുവാണ്. ഞാനത് പ്രിയപ്പെടുന്നു. എനിക്ക് എത്രമാത്രം പ്രായമായെങ്കിലും ദൈവത്തിൻ്റെ കണ്ണിൽ ഞാനൊരു ശിശുവാണ്. അതെനിക്ക് സുരക്ഷിത ബോധം നൽകുന്നു. എൻ്റെ സ്വർഗീയ പിതാവ് എന്നെ ആശ്ലേഷണം ചെയ്യുന്നു. ഞാൻ അവൻ്റെ മടിയിൽ ഒരു ശിശുവായിട്ടിരിക്കുന്നു. അതുകൊണ്ട് കലങ്ങി മറിയുന്ന ഈ ലോകത്തിൽ ഞാൻ വളരെ സുരക്ഷിതനായിട്ടിരിക്കുന്നു. ഇന്നും ഈ ലോകത്തിൽ ഒത്തിരി മോശമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നു. ഇനിയും ഒത്തിരി മോശമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുകയും ചെയ്യും. എൻ്റെ പ്രിയ സഹോദരന്മാർ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ദൈവത്തെ നിങ്ങളുടെ പിതാവായിട്ട് അറിയണം. പരിശുദ്ധാത്മാവ് നിങ്ങളെ ബോധ്യപ്പെടുത്തണം അവൻ നിങ്ങളുടെ പിതാവാണെന്ന്. നിങ്ങളെ ഗാഢമായി സ്നേഹിക്കുന്ന ഒരു പിതാവ്. നാം യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ വായിക്കുന്നു, യേശു ഈ ഭൂമിയിലേക്ക് വന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ പാപത്തിനായിട്ട് മരിക്കുക മാത്രമായിരുന്നില്ല. യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 18-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. 18-ാം വാക്യം, പിതാവിൻ്റെ മടിയിലിരിക്കുന്ന ഏകജാതനായ പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു, അവനെ കാണിച്ചു തന്നിരിക്കുന്നു. ഈ സമാഗമന കൂടാരത്തിലെ ആ തിരശീല, കട്ടിയുള്ളൊരു തിരശീല, ആ തിരശീലയുടെ അപ്പുറത്താണ് ദൈവം. അവൻ എങ്ങനെയാണെന്ന് ആർക്കും അറിയില്ല. കാരണം ആരും അവനെ കണ്ടിട്ടില്ല. ആരും ദൈവത്തെ ഒരു നാളും കണ്ടിട്ടില്ല എന്നിവിടെ പറയുന്നു. ആരാണ് ഈ തിരശീലയ്ക്ക് അപ്പുറത്തുള്ള ആൾ? പരീശന്മാർ പറഞ്ഞു, അവൻ എങ്ങനെയാണെന്ന് ഞങ്ങൾ കാണിച്ചു തരാം. വളരെ കർക്കശക്കാരൻ. ശബത്ത് നാളിൽ നീ ഗോതമ്പിൻ്റെ ഒരു മണി പൊട്ടിച്ചെടുത്താൽ അവൻ വളരെ ഗൗരവമായിട്ട് നിൻ്റെ അടുക്ക് വരും. അവർക്കൊത്തിരി നിയമങ്ങളുണ്ടായിരുന്നു. ഒരു ശബത്ത് നാളിൽ ഇത്ര ദൂരത്തിൽ കൂടുതൽ നിങ്ങൾക്ക് സഞ്ചരിക്കാൻ പാടില്ല, നിനക്കിതും അതൊന്നും ചെയ്യാൻ കഴിയില്ല. അവർ ദൈവത്തിൻ്റെ ഒരു പ്രമാണം എടുത്തിട്ട് അവരതിനെ വ്യാഖ്യാനിക്കും. ശബത്ത് നാളിൽ നിങ്ങൾ ചുമടുകൾ ചുമക്കരുത്, അത് ദൈവത്തിൻ്റെ ഒരു കൽപ്പനയായിരുന്നു. പഴയ നിയമത്തിൽ അവർ പറഞ്ഞു, അതുകൊണ്ട് ചെരുപ്പിൻ്റെ ഭാരം എത്രയാണെന്ന് നോക്കുക. ഓരോ പ്രാവശ്യവും നിങ്ങൾ നടക്കുമ്പോൾ ആ ചെരുപ്പ് നിങ്ങൾ ഉയർത്തുന്നുണ്ടോ? അതുകൊണ്ട് നിങ്ങൾ ധരിക്കുന്ന ചെരുപ്പിന് എത്ര ഭാരമാകാം. എന്നാൽ അവർക്ക് അവരുടെ ചെരുപ്പ് ധരിക്കണം. അതുകൊണ്ട് അവർ തീരുമാനിച്ചു ഒരു ചെരുപ്പിൻ്റെ ഭാരം ഇത്രയാകാൻ പാടുള്ളൂ, അതിൽ കൂടിയാൽ അതിനെ ഒരു ചുമടായിട്ട് കരുതാം.
ആളുകളുടെ കയ്യിൽ ഒരു പഴയ നിയമം ഉണ്ടായിരുന്നില്ല. അവർ ഈ പരീശന്മാർ പറയുന്നത് കേട്ടിട്ട് പറയും, ദൈവമേ, നമുക്ക് ഈ തിരശ്ശീലയ്ക്ക് അപ്പുറത്തേക്ക് പോകാൻ കഴിയില്ല, അവിടെ വളരെ കർക്കശക്കാരനായ ഒരാളാണ് ഇരിക്കുന്നത്. യേശു ആ തിരശ്ശീല കീറിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞു, ഈ പരീശന്മാരെ പറയുന്ന ഭോഷ്കാണ്, നിങ്ങളുടെ പിതാവാണ് അവിടെ ഇരിക്കുന്ന ആൾ. ഈ ആളുകൾ പറയുന്ന നിസ്സാരമായിട്ടുള്ള ഈ കൽപ്പനകൾ അത് അവൻ കാര്യമാക്കുന്നില്ല. അത് അല്ല യഥാർത്ഥത്തിലുള്ള ദൈവം. യേശു 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് ഇത് പറഞ്ഞു. എന്നാൽ CFCയിലിരിക്കുന്ന വിശ്വാസികൾ ഇന്നും കരുതുന്നു ദൈവം അങ്ങനെയാണെന്ന്. സ്വർണം പൂശിയ 400 രൂപയുടെ ഒരു കമ്മൽ ഒരു സഹോദരി ധരിക്കുന്ന കണ്ടാൽ അവരവരെ വളരെ കുറ്റപ്പെടുത്തും. നീ ഇത് ധരിച്ചുകൊണ്ടാണോ സഭയിൽ വരുന്നത്? അതേസമയത്ത് അവൻ്റെ ഭാര്യ 5000 രൂപ വിലയുള്ള ഒരു സാരി ധരിച്ചുകൊണ്ട് വരുന്നു. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്, കപടഭക്തി, കാപട്യം. അങ്ങനെയുള്ള ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ CFCയിലുമുണ്ട്. പുതിയ ആളുകൾ CFCയിലേക്ക് വന്നാൽ ചില സഹോദരിമാർ ചെന്ന് ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് നീ ആഭരണം ധരിച്ചിരിക്കുന്നത്? ഞാൻ പറയാറുണ്ട്, എല്ലാ സഭയിലും ചില ശിശുക്കളുണ്ട്, നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല. അവർ ഭോഷത്വമായിട്ടുള്ള കാര്യങ്ങൾ പറയും. ആരെങ്കിലും നിങ്ങളുടെ വീട്ടിൽ വന്ന 2 വയസ്സുള്ള കുഞ്ഞ് ചോദിക്കും, നീ ആരാണ്, നീ എന്തിനാണ് ഇവിടോട്ട് വന്നത്? ഇതുപോലെ 40 വയസ്സായ കുഞ്ഞുങ്ങൾ CFCയിലുമുണ്ട്. അവരിതുപോലെയുള്ള ഭോഷത്വമായ കാര്യങ്ങൾ പറഞ്ഞ് വരുന്നവരെ ഓടിച്ചു വിടും. അവർക്കിതേപ്പറ്റി ഒന്നും ബോധ്യമില്ല. അവർക്കറിയില്ല അവരുടെ പിതാവ് ആരാണെന്നുള്ള കാര്യം. അവർക്ക് പോലീസുകാരെ അറിയാം, അവർക്കൊരു ന്യായാധിപനെ അറിയാം. അവർ അനേക കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. എനിക്കറിയാം ചിലരെ, അവരെൻ്റെ ഭാര്യയോട് പറയും, നിൻ്റെ സാരിയിലുള്ള ആ ചിത്രം ഏതോ ഒരു ഹിന്ദു അമ്പലത്തിൻ്റെ ഓർമ്മയാണ് എനിക്ക് കൊണ്ടുവരുന്നത്. ഓ, നിങ്ങളുടെ ഭാവന എത്ര വിശാലമായിട്ടാണ് പോകുന്നത്. വളരെ ചെറിയ ഏതോ ചിത്രമല്ല. ഞാൻ പറയും, ഞാനൊരു സ്ത്രീ ആയിരുന്നെങ്കിൽ ആ സാരി തന്നെ എല്ലാ ദിവസവും ഞാൻ ധരിക്കുമായിരുന്നു. അങ്ങനെ അവർക്ക് മടുത്ത് ഈ സഭ വിട്ട് ആ പരീശന്മാർ പുറത്തു പോകുമായിരുന്നു. വളരെയധികം പരീശത്വ മനോഭാവം. അത് ദൈവത്തെ പിതാവായിട്ട് അറിയുന്നതിന് തടസ്സമായിട്ടാണ് വരുന്നത്. സ്നേഹിക്കുന്ന ഒരു പിതാവ്, നമ്മുടെ സ്നേഹമാണ് അവന് വേണ്ടിയത്. അവൻ പറഞ്ഞ് 2 കൽപ്പനകളെ ഞാൻ നിങ്ങൾക്ക് തരുന്നുള്ളൂ. പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ സ്നേഹിക്കുക, തമ്മിൽ തമ്മിൽ നിങ്ങൾ സ്നേഹിക്കുക. അതിനെ മനുഷ്യൻ വിലയില്ലാത്ത കൊച്ചു നിയമങ്ങളായിട്ട് ചുരുക്കുന്നു. അത് മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്നു. യേശു പിതാവിനെ വെളിപ്പെടുത്തി. ഞാൻ മത്തായി 11 പോകാൻ ആഗ്രഹിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം അതിൻ്റെ 25-ാമത്തെ വാക്യം. പിതാവേ, സ്വർഗത്തിനും ഭൂമിക്കും കർത്താവായുള്ളവേ, നീ ഇത് ജ്ഞാനികൾക്കും വിവേകികൾക്കും മറച്ചുവെച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു. അവിടെ പ്രധാനപ്പെട്ട ഒരു വാക്കുണ്ട്, വെളിപ്പെടുത്തിയിരിക്കുന്നു. വെളിപ്പാട്. പഴയ നിയമത്തിൽ വെളിപ്പാട് എന്നൊരു പദമേ നമ്മൾ കാണുന്നില്ല. അത് ഗ്രഹിക്കുന്നതായിരുന്നു. അതുപോലെ അറിവ്. വെളിപ്പാട് എന്നുള്ളതൊരു പുതിയ നിയമ വാക്കാണ്. വെളിപ്പാട് അത് പരിശുദ്ധാത്മാവിൽ കൂടാണ് വരുന്നത്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ, ശിമയോൻ പത്രോസ്, യേശു അവനോട് ചോദിച്ചു, ഞാൻ ആരാണ്? അവൻ പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാകുന്നു. അവൻ എങ്ങനെ അത് മനസ്സിലായി? അവൻ വേദപുസ്തകം പഠിച്ചിട്ടുള്ള ഒരാളല്ല. അവൻ്റെ വീട്ടിലൊരു വേദപുസ്തകമില്ല. വലിയ പരീശന്മാരും ശാസ്ത്രിമാരും അവരോരോ ദിവസവും ദൈവവചനം പഠിച്ച് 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 പഠിച്ചുകൊണ്ടിരുന്നു. അവർ ദൈവവചനത്തെ കണ്ടു, സ്ത്രീയുടെ സന്തതി വരും, അവൻ പിശാചിൻ്റെ തല തകർത്ത് കളയും. പെസഹ കുഞ്ഞാടിനെ പറ്റി പുറപ്പാട് പുസ്തകത്തിൽ വായിച്ചു. മരുഭൂമിയിൽ ഉയർത്തപ്പെട്ട പിച്ചള സർപ്പം, അതെല്ലാം യേശുവിനെ കുറിച്ചായിരുന്നു അവർക്കറിയാമായിരുന്നു. അതുപോലെ തന്നെ യെശയ്യാ പുസ്തകം 53-ാം അധ്യായത്തിൽ ദൈവത്തിൻ്റെ ദാസൻ അകൃത്യയാഗമാകുന്നതും മലാക്കി പുസ്തകത്തിൽ നീതി സൂര്യൻ വരുന്നതും അതെല്ലാം യേശുവിനെ പറ്റിയാണ്. അവരത് പഠിച്ചുകൊണ്ട് പഠിച്ചുകൊണ്ട് പഠിച്ചുകൊണ്ടിരുന്നു. എന്നാൽ യേശു വന്നപ്പം അവർ പറഞ്ഞു, ഇവൻ ഭൂതത്തിൻ്റെ തലവനാണ്, ഇവൻ ഭൂതത്തിൻ്റെ തലവനാണ്. അവരെല്ലാ ദിവസവും ദൈവത്തിൻ്റെ വചനം പഠിച്ചിട്ടും. എന്നാൽ പത്രോസിന് ഈ വചനത്തെക്കുറിച്ചെല്ലാം അത്രമാത്രം അറിവുള്ള ആളല്ല. അവൻ പറഞ്ഞു, നീ ക്രിസ്തുവാണ്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനാണ്. യേശു പറഞ്ഞു, ബർയോനാ ശിമോനെ, നീ ഭാഗ്യവാനാണ്, കാരണം ഇത് ജഡരക്തങ്ങളല്ല നിനക്കിത് വെളിപ്പെടുത്തിയത്. എൻ്റെ വാക്കിൽ പറഞ്ഞാൽ അതിങ്ങനെയാണ്. മത്തായി 16:17. അതിനർത്ഥം നിൻ്റെ മാനുഷിക ബുദ്ധിയിലൂടെയല്ല നിനക്കിത് മനസ്സിലായത്, എന്നാൽ എൻ്റെ പിതാവ് നിനക്ക് തന്ന വെളിപ്പാടാണത്. ഈ സാധാരണ മുക്കുവന് ഒരു നിമിഷം കൊണ്ടത് മനസ്സിലായി. എന്നാൽ ഈ പണ്ഡിതന്മാർ, അവൻ അനേക വർഷം ദൈവവചനം പഠിച്ചു, അവർക്കത് മനസ്സിലായില്ല. ആ 60 വയസ്സുള്ള പണ്ഡിതന്മാർക്ക് മനസ്സിലാകാതിരുന്ന കാര്യം ഈ 30 വയസ്സുള്ള പത്രോസിന് വെളിപ്പെട്ട് കിട്ടി. പുതിയ നിയമത്തിലുള്ള വലിയൊരു പദം എന്താണെന്നറിയാമോ? അത് വെളിപ്പാടെന്നാണ്. വെളിപ്പെടുക, വെളിപാട്. ഒരു കൺകോർഡൻസ് എടുത്ത് ചിലപ്പോൾ ഒന്ന് പഠിച്ചു നോക്കുക, വെളിപ്പാട് അല്ലെങ്കിൽ വെളിപ്പെട്ട് കിട്ടുക എന്നുള്ള പദം. നിങ്ങൾക്ക് അത്ഭുതമുണ്ടാകും. അത് പ്രാഥമികമായിട്ട് നമ്മുടെ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കുന്നതല്ല, ആത്മാവിലുണ്ടാകുന്ന വെളിപ്പാടാണത്. ഗലാത്യ ലേഖനം 1 പൗലോസ് പറയുന്നു, അവനെ എന്നിൽ വെളിപ്പെടുത്തുവാൻ പ്രസാദിച്ചപ്പോൾ എന്ന് പറയുന്നു. അതേ പദം തന്നെ അവിടെ ഉപയോഗിച്ചിരിക്കുന്നു. പത്രോസിൻ്റെയും പൗലോസിൻ്റെയും വലിയ രഹസ്യം ഇതായിരുന്നു. അവരുടെ ബുദ്ധിയല്ല, ഒരാൾക്ക് ബുദ്ധി ഉണ്ടായിരുന്നു, ഒരാൾക്ക് അത്ര ബുദ്ധിയില്ലായിരുന്നു. ഇവിടെ പറയുന്നു, ഗലാത്യർ 1-ാം അധ്യായത്തിൽ 15ഉം 16ഉം വാക്യങ്ങളിൽ, തൻ്റെ പുത്രനെക്കുറിച്ചുള്ള സുവിശേഷം എന്നിൽ വെളിപ്പെടുത്തുവാൻ പ്രസാദിച്ചപ്പോൾ. ഞാൻ ദമസ്കസിലേക്ക് പോയ ആ റോഡിലല്ല, എന്നിൽ.
എന്നിൽ വെളിപ്പെടുത്തുവാൻ പ്രസാദിച്ചപ്പം എൻ്റെ ജനനം മുതൽ എന്നെ വേർതിരിച്ചിരിക്കുന്നു 15-ാം വാക്യത്തിൽ പറയുന്നു. ഞാൻ ദൈവവചനം പഠിച്ചെങ്കിലും ഞാൻ പൂർണ്ണമായിട്ടും അന്ധനായിരുന്നു. അപ്പം ഞാൻ ചിന്തിച്ചു, ഇവൻ കള്ളപ്രവാചകനാണ്, അവൻ്റെ എല്ലാ അനുയായികളെയും കൊല്ലണം. കാരണം പഴയ നിയമത്തിലെ കൽപ്പന പറയുന്നത് കള്ളപ്രവാചകരെയും അവരുടെ അനുയായികളെ എല്ലാവരെയും കൊല്ലണം. അവനത് ചെയ്തു. ചെയ്തു. എന്നാൽ ഒരിക്കൽ ദൈവം തൻ്റെ പുത്രനെ അവനിൽ വെളിപ്പെടുത്തി. അപ്പോൾ അവനാകെ മാറി പെട്ടെന്ന് തന്നെ. നിങ്ങൾക്കറിയാം, വെളിപാടിനാൽ നിങ്ങളുടെ ഹൃദയം പിടിക്കപ്പെടുമ്പോൾ നിങ്ങൾ പൂർണ്ണമായിട്ടും വ്യത്യാസപ്പെടും. ലോകത്തിലുള്ള എല്ലാം വിട്ടുകളയാൻ നിങ്ങൾ തയ്യാറാവും. പലപ്പോഴും ആളുകളോട് യേശുവിനെ സ്വന്തം രക്ഷിതാവായിട്ട് സ്വീകരിക്കാൻ ആവശ്യപ്പെടുമ്പം അവർ പലപ്പോഴും അത് ഏറ്റുപറയും. എന്നാൽ ഞാൻ എൻ്റെ ഹൃദയത്തിൽ ആശ്ചര്യപ്പെടാറുണ്ട്, യേശു ആരാണെന്നുള്ള വെളിപാട് അവരുടെ ഹൃദയത്തിൽ സത്യമായിട്ടും അവർക്ക് ലഭിച്ചിട്ടുണ്ടോ? ഇപ്പോൾ അവർക്ക് ഈ വെളിപാട് ലഭിച്ചിട്ടുണ്ടോ, ദൈവം എൻ്റെ പിതാവാണെന്ന്? അല്ലെങ്കിൽ നമ്മുടെ രക്ഷ അതിൽ യഥാർത്ഥത്തിലുള്ള പൂർണ്ണതയില്ല. നമുക്ക് പരിശുദ്ധാത്മാവിനെ ആവശ്യമാണ്. പരിശുദ്ധാത്മാവിൻ്റെ നിറവ്. അവൻ ദൈവത്തെ നമുക്ക് പിതാവായിട്ട് വെളിപ്പെടുത്തി തരും. അതൊരു അത്ഭുതകരമായ കാര്യമാണ്. ഈ കാര്യം തൻ്റെ ശിഷ്യന്മാരുടെ ഹൃദയത്തിൽ എഴുതി കൊടുക്കാനാണ് യേശു വളരെയധികം ശ്രമിച്ചത്. നിങ്ങൾ വിചാരപ്പെടേണ്ട, ഈ ലോകം നിങ്ങൾക്ക് ജീവിക്കാൻ സുരക്ഷിതമായ ഒരിടമല്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പരിശുദ്ധാത്മാവിനെ അയച്ച് ദൈവം നിങ്ങളുടെ പിതാവാണെന്ന് നിങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നത്. ഇവിടെ ഇരിക്കുന്ന ഒത്തിരി ആളുകൾക്ക് ദൈവം നിങ്ങളുടെ പിതാവാണെന്നുള്ള വെളിപാടിൻ്റെ ആവശ്യമുണ്ട്. അവൻ നിങ്ങളുടെ പിതാവാണ്, അവൻ നിങ്ങൾക്കായിട്ട് കരുതുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ വിചാരപ്പെടരുതെന്ന് നാം പറഞ്ഞത്. നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എന്താണ് ആവശ്യമെന്ന് നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നുവെന്ന്.